നമുക്ക് ജിമ്മിന്റെ മാഷിന്റെ അവിടെ പോയിട്ട് വരാം. മുന്നീർ മാഷിന്റെ അവിടെ. മുന്നീർ മാഷ എന്താക്കുന്ന മാഷ?
ബിൽഡർ അല്ലേടാ, ജിമ്മ് മാഷല്ലേടാ?
എന്ത് മാഷ, നമ്മളമ്മമാരെല്ലാം പറഞ്ഞിട്ട് എന്ത് ജിമ്മിലായിട്ട് എന്ത് ഫിറ്റ്നസ് ആയിട്ടാ.
ആ, ആരല്ലേ നിന്നോട്?
എൻ്റെ അമ്മമാരെല്ലാം പറഞ്ഞിട്ട് അമ്മമാർ കുറച്ച് ആൾക്കാരെല്ലാം പറഞ്ഞിട്ട് കളിയായിക്കോണ്ടുണ്ട്, ജിമ്മായിട്ടാ ജിമ്മിൽ ഫിറ്റ്നസ് ആയിട്ടാ അങ്ങനെ അങ്ങനെ
ഏ ഏ എന്ത് കളിയാക്കിയ? ഏ
എത്ര ഒരു കൊല്ലായില്ലേ?
പറഞ്ഞുകൊണ്ട് ഒരു ആറ് ആറ് കൊല്ലമായി, ഒരു കൊല്ലം
ഏ ആ നിങ്ങ ആറ് കൊല്ലായി, നിങ്ങ ഇപ്പൊ മൂന്ന് കൊല്ലായി എൻ്റെ ഇവിടെ ഫിറ്റ്നസിന്റെ ഇതിലേക്ക് വരുന്നത് മാത്ര അല്ലടാ.
ആ ആ ഫിറ്റ്നസ് നമ്മളെ ഫിറ്റ്നസ് എന്തായിട്ടാ? നീ എന്തിങ്ങനെ ആക്കുന്നത്?
നിങ്ങ എന്ത് ഫിറ്റ്നസ്? ഇപ്പൊ നിങ്ങ ഞങ്ങ ഞാൻ ചെല്ലുന്ന പോലെ അല്ല ഭക്ഷണം കഴിക്കുന്ന. രാവിലെ അണിച്ചിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്ന,
ഭക്ഷണമായിട്ട് നമ്മളെ പൈസ ഇല്ല, നമ്മളെ നമ്മളെ പൈസ
അല്ല ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്ന,
ഇല്ല, ചായ കുടിക്കുന്നത്.
ഇല്ല
രണ്ട് മുട്ട ഒന്നിന്ന,
ഇല്ല
നാല് മുട്ട വന്നു.
ആ അങ്ങനെയല്ല തിന്നന്തേ നമുക്ക് ഇതാവും, ഷേപ്പ് ബിൽഡെല്ലാം ആവും.
നാല് കൂട്ടുന്നില്ല. ആ എന്ത് ഷേപ്പ്, നമ്മളെന്ത് ഷേപ്പായിട്ടാ?
മറ്റേ ചാല ആ നിന്റെ കുപ്പ അയച്ചാ നോക്കാം, നിന്നെ ഇത് ആൾക്കാരില്ലേ ഒന്ന് ബോഡി ബിൽഡറാന്ന് കണ്ടില്ല, നാട്ടാറും വീട്ടാറും അസൂയയിൽ പറയുന്നതാണ്.
ഉം.
മനസ്സിലായില്ല? ഇത് ഫുള്ളായിക്ക് ഞാൻ കാട്ടിക്കാം. ഇങ്ങനെ ആക്കിയാ, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ പിന്നെ ഇതെന്ത് നല്ല ഇല്ല ബോഡി ഇതുണ്ട്, ഇങ്ങനെ ആക്കിയാ
ആ ആ ആ നല്ലുണ്ട്.
ഇത് പിന്നെ ഇതെന്ത് നേരല്ലേ ഇല്ലടാ.
ജസ്റ്റ് ആ
ആ പിന്നെ ബാക്ക് ബാക്ക് കട്ടിങ്സ് നോക്കാം, ഇങ്ങനെ ആക്കി ഇങ്ങനെ. ആ കാലിൻ്റെ ഇതാ, കാലിൻ്റെ ഇതാക്കിയ.
ആ
പിന്നെ ഈ നാട്ടി അപ്പുറത്ത് എങ്ങനെടാ യോഗി ശാണ്ട എനിക്ക് ബിൽഡർ?
എനിക്കിന്ന് ബോഡി ജിം വരണം.
അതന്നെ.
രണ്ട് മുട്ടാക്ക് സൈഡ്.
ആ
ആ ഇത് സംഭവം എന്തില്ല, നാട്ടാർക്കും നിന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും നിന്നോട് അസൂയ. നീ ബെല്ല ബിൽഡർ ആയിട്ടില്ല, ഒളിമ്പിക്സിലെല്ലാം പോയിട്ട് നീ ബെല്ല ആ പേ പേ പേര് പേരെടുത്തറിഞ്ഞാൽ ഇതെല്ലാം ഇതാണ്.
ആ ഒളിമ്പിക്സ് പോയിട്ട് തല്ലാക്കണോ? ആ പേര് വരണോ? ആ അതെ അങ്ങനെ. ആ
നിനക്കിപ്പോ നല്ല ഉണ്ട്. നീ എത്ര ആയിടാ? നിനക്ക് നല്ല ബിൽഡില്ല.
ഇതാ.
ആ കാട്ടിക്ക്, നിന്റെ കാട്ടിക്ക്
ആ
ആ ആ നോക്കടാ.
ഇതാ ഇങ്ങനാ, ഇതാട്ടിക്ക് ഇതാ നിന്റെ ഇങ്ങനെ ആക്കിയ.
ആ
ആ കുപ്പ അയച്ച ബാ, ഓ ഇങ്ങനെ ബാ, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് ഇക്കടാ, ഇങ്ങനെ ആക്ക്.
ഇങ്ങനെ. ആ ഇങ്ങനെ.
പിന്നെ ഇവിടെ ബാക്ക് വെക്കാം, ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
ആ ഇങ്ങനെ.
ആ എന്നാ നീ ബാ, ഇങ്ങനെ ആക്ക്. ആ പിന്നെ ഇതെല്ലാം നോക്ക്, ഈ നാട്ടിൽ എങ്ങനെ പോയി ഞങ്ങൾക്ക് നിങ്ങളെ ബോഡി ബിൽഡർ ആക്കേണ്ടത്? പിന്നെ നിങ്ങൾ കുറച്ചോ
ജിമ്മിലല്ലേ മറ്റേ ഇതെല്ലാം ആക്കിക്കോണം, നിങ്ങൾ ഇതാക്കണോ?
എന്ത്
ഞങ്ങൾ പഠിപ്പിച്ചറിഞ്ഞോ ഇതെല്ലാം ഇങ്ങനെ
ആ നിങ്ങളത്
ഈ നാട്ടിൽ എങ്ങനെ
ജിമ്മിലെല്ലാം എക്സസൈസ് എല്ലാം.
കാട്ടിക്ക്, മാഷിന്റെ കാട്ടിക്ക്.
ഇങ്ങനത്തെ അല്ല അല്ല ഒരു അഞ്ച് പുഷപ്പ് എടുത്ത, അഞ്ച് പുഷപ്പ് എടുക്ക്.
ആ അഞ്ച് പുഷപ്പെടുത്തു.
ആ ആ യാ അപ്പ.
അതെല്ലാം നമുക്ക് നിസ്സാരം.
ആ നീ എടുത്ത, നീ എടുക്ക്.
എനിക്കാവോന്നറി.
ആ
ആ
ആ പിന്നെന്ത് നിന്നെന്താ അറിയാ സംഭവം യോഗീഷ?
കല്ല് പോയി, ആ കല്ല് പോയി.
നിന്റെ പേര് മറന്നോ ഞങ്ങക്ക്?
സൂരജ്.
ആ
ആ സുരജ. നാട്ടാറും വീട്ടാറും അല്ലേ ഇല്ല നിങ്ങളെ സ്വീപ്പാക്കുന്ന. നിങ്ങൾ ബല ബിൽഡറായിട്ട് ബല അടുക്കൽ എത്തിപ്പോണ്ട, നിങ്ങൾ ബല ഇന്റർനാഷണൽ ലെവലിൽ എത്തിപ്പോ ആൾക്കാരും വീട്ടാറും നിങ്ങളെ നശിപ്പിക്കുന്നതാണ്.
ആ
നിങ്ങൾ അനി ചെറിയ പോലെ നിങ്ങൾ കഴിക്കണം.
ആ
രണ്ട് മുട്ട രാവിലെ പാല് എൻ്റെ ഉണ്ട്, ഇതാ നല്ല ഇതെല്ലാം ഉണ്ട്.
ആ നിങ്ങളെ ജിമ്മ് കാണിക്കാൻ പക്ഷേ
ഈ നാട്ടി എന്ത്?
സിക്സ് പാക്ക് കാണിക്കില്ല.
ആ ചെസ്റ്റ് പാക്ക് ഈ നാട്ടി എന്ത്?
ആ ആ
അപ്പം നിങ്ങൾ ഞാൻ ചെല്ലുന്ന പോലെ മുട്ട കഴിക്കണം, കായ് കഴിക്കണം, പിന്നെ പ്രോട്ടീൻ ഇതെല്ലാം കഴിക്കണം.
ആ
അന്നെൻ്റെ ബിൽഡറാവും. പിന്നെ നിങ്ങൾ ഈ വെറു കഞ്ഞിയും തെളിയും കുടിച്ചെൻ്റെ ഇതല്ല. നിങ്ങളോട് അത് ഫസ്റ്റ് രണ്ടാളോട് ഞാൻ പറഞ്ഞിട്ടേ ഇത്രയെല്ലാം ഫുഡ് അടിക്കണോ?
ബാ യോഗി ബാ, പോയിട്ട് തരാം.
ആ അനിപ്പോ നാട്ടാരെയും വീട്ടാരെയും അപ്പൊ കുടുംബക്കാരെയും ഇത് കേക്കണ്ടെങ്കോ?
ആ പോയിട്ട് ആ
ബാ കത്തിയിട് ബാ പോ.
അത് നിങ്ങൾ നിങ്ങളാ ഏ കത്തിയൊന്നും ഇടണ്ടപ്പോ ഞമ്മ നിങ്ങൾ നേ ആരെ ബിസ്യം കേൾക്കാൻ പോണ്ട.
ആ ആ ഓക്കെ മാസ്റ്റർ.
നിങ്ങ ആ അതിന് പേരുന്ന ജിമ്മിന് ഞാൻ ചെല്ലിയ പോലെ മുട്ടയും മുട്ടയും
ആ ഓക്കെ. ആ
മുട്ടയും പാലും.
പാലും ഉം, പിന്നെ നേന്ത്രം കായും എല്ലാം കഴിക്കണം.
വരൂ. ആ വേറെ കഴിക്കണം. ഓക്കെ
ആ അല്ല
ആ ഗൂഗിൾ പേ അയച്ചങ്ങായി.
ഓക്കെ സാർ.
ഓക്കെ.
ആ ആ ഓക്കെ, വരാം വരാം വരാം.
ആ നാളെ ബാ, രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ തുറക്കും പോ.
ആ.
ആ.
ആ ശരി.